നമസ്കാരം. അപ്പൊ ഇതെന്റെ സുഹൃത്ത്. ഇത്തവണ വന്നിട്ട് ഒരുപാട് ക്ലാസ്മേറ്റ്സിനെ പരിചയപ്പെട്ടു. അതില് ഒരു ഇന്റിമേറ്റ് ആയിട്ടുള്ള ഒരു സുഹൃത്താണ് മിസ്റ്റർ സലീൽ, സലീൽ ഒലവക്കോട്ട് അല്ലെ? ഞാൻ പേര് അതിന് മറന്നിട്ടില്ല, ഒലവക്കോട്ട് എന്നുള്ളത്. അപ്പോ ഇദ്ദേഹം ഇപ്പോൾ ഇവിടെ ഒരു നല്ലൊരു പ്രവൃത്തി നടത്തുകയാണ്. അതെന്താണെന്നുള്ളത് പുള്ളി തന്നെ പറയട്ടെ, ഞാൻ പറയുന്നേക്കാൾ.
ഇത് മതിലകം വാട്ടർ ടാങ്കിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ്. ഇത് ലേണിംഗ് ഡിസബിലിറ്റി ഉള്ള കുട്ടികൾ, അതേപോലെ പഠനത്തിൽ പ്രയാസം അനുഭവിക്കുന്ന കുട്ടികൾ, അങ്ങനെ കുട്ടികൾക്കായിട്ടുള്ള ഒരു സ്ഥാപനമാണ്. നല്ല രീതിയിൽ പോകുന്നുണ്ട്. കൂടുതൽ ഡീറ്റെയിൽ നമ്മളെ ഇതിന്റെ ടീച്ചേഴ്സ് ഉണ്ട്.
ടീച്ചേഴ്സ്.
ഒരു 20 വർഷത്തോളം എക്സ്പീരിയൻസ് ഉള്ള ടീച്ചറാണ് പിന്നെ ഒരു 8-9 വർഷത്തോളം എക്സ്പീരിയൻസ് ശരണ്യ മിസ് ഉണ്ട്.
ഓ,
അവരെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരും. അത് ചോദിച്ചു.
നമുക്ക് അതിന്റെ എന്താ പേര്?
എന്റെ പേര് റംലത്ത്.
റംലത്ത്. ആ,
നമ്മളിപ്പോ ഇവിടെ 3 വർഷത്തോളായി ഇവിടെ തുടങ്ങിയിട്ട്. മറ്റ് എന്ന് വെച്ചാല് നമ്മൾ പഠനത്തിൽ പ്രയാസം അനുഭവിക്കുന്ന കുട്ടികളുണ്ട്, ഇത് Learning Disability ഉള്ള കുട്ടികളുണ്ട്, അതിൽ IQ കുറഞ്ഞ കുട്ടികളുണ്ട്, പിന്നെ ഓട്ടിസം, ഡൗൺ സിൻഡ്രം അങ്ങനെയുള്ള കുട്ടികളും നമ്മളിവിടെ പഠിക്കാനായിട്ട് വരുന്നുണ്ട്.
പഠിക്കാൻ വേണ്ടി.
അത് കൂടാതെ തന്നെ നോർമൽ സ്റ്റുഡൻസ് ലേണിംഗിൽ മാത്രം ഡിസബിലിറ്റി ആയിട്ടുള്ള കുട്ടികളുണ്ട്. ആ കുട്ടികൾക്ക് നമ്മൾ ബേസിക് ആയിട്ടുള്ള അടിസ്ഥാന കോച്ചിങ്ങുകളായിട്ടും കൊടുക്കുന്നത്.
ഉം ഉം.
അത് ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളം, മാത്സ് ഈ വിഷയങ്ങളാണ് കോച്ചിങ് കൊടുക്കുന്നത്. അതുകൂടാതെ തന്നെ ഹൈപ്പർ ആക്ടിവിറ്റി ഉള്ള കുട്ടികൾ, അവർക്കും നമ്മൾ ക്ലാസ് കൊടുക്കുന്നുണ്ട്.
ഉം ഉം.
അതിൻ്റെതായ ആക്ടിവിറ്റീസ്.